ഇവിടെ കോൺഗ്രസ് ഉണ്ട്, ഇടതുപക്ഷ സമൂഹങ്ങളുണ്ട്, മതേതര പാർട്ടികളുണ്ട്. എന്നാൽ നമ്മുടെ ഭിന്നത ഉണ്ടാകുമ്പോൾ അതിലൂടെ നേട്ടം ഉണ്ടാക്കാൻ കഴിയുന്ന ആർക്കാണ്? ഫാസിസ്റ്റുകൾക്ക് മാത്രമാണ്. അവർക്ക് മറ്റു മരുന്നൊന്നും ആവശ്യമില്ല, മറ്റു പ്രചാരണങ്ങളും അവർക്ക് ആവശ്യമില്ല. അവരധികാരത്തിൽ വന്നതൊക്കെ ജനങ്ങളെ ഭിന്നിപ്പിച്ച് അതിൽ നിന്ന് മുതലെടുത്ത് മറ്റു വോട്ടുകളൊക്കെ ചിന്നിച്ചിതറിപ്പോയപ്പോൾ അവരുടെ പെട്ടികൾ മാത്രം നിറഞ്ഞു, അവർക്ക് അധികാരത്തിലെത്താൻ പറ്റി. ഇവിടെ പാലക്കാട്ടും ചിലരൊക്കെ പരീക്ഷിക്കാൻ വിചാരിച്ച അതാണ്. അവിടുത്തെ നിഷ്കളങ്കരായിട്ടുള്ള വോട്ടർമാരെ ഭിന്നിപ്പിച്ച് വോട്ടുകൾ വിഭിന്ന തട്ടിലാക്കുക, എന്നാൽ ഫാസിസ്റ്റുകൾ ജയിക്കാം. ഫാസിസ്റ്റുകളുടെ വോട്ടുകൾ അവർക്ക് തന്നെ കിട്ടും, മറ്റു വോട്ടുകൾ ഭിന്ന തട്ടിലായിരിക്കും. ഫലം ആർക്കാണ് ഗുണമുണ്ടാവുക? അപ്പോൾ ഇത്തരം ശ്രമങ്ങളെ നമ്മൾ കരുതിയിരിക്കേണ്ടതുണ്ട്. അത് പ്രസംഗങ്ങളിലൂടെയാണെങ്കിലും പരസ്യങ്ങളിലൂടെയാണെങ്കിലും അതിനെ കരുതിയിരിക്കുവാൻ നമ്മൾ ശ്രമിക്കേണ്ടതുണ്ട്. പാലക്കാട് അത് വില പോവും എന്ന് നമ്മൾ വിശ്വസിക്കുന്നില്ല. കാരണം അവിടെ കുറച്ച് ബുദ്ധിയുള്ളവരാണ്, കേരളക്കാരാണല്ലോ. കേരളത്തിൻ്റെ രാഷ്ട്രീയ പ്രബുദ്ധതയിൽ ഫാസിസ്റ്റുകൾക്ക് ഒരു കാര്യവുമില്ല. പക്ഷേ അറിഞ്ഞുകൊണ്ട് തന്നെ നമ്മൾ ചില ചെയ്തികൾ ചെയ്തു പോകുന്നു. അതിനെ വിമർശിക്കാതിരിക്കുവാൻ നമുക്ക് സാധ്യമല്ല. തെറ്റുകൾ അറിയാതെ ചെയ്യും, എന്നാൽ അറിഞ്ഞുകൊണ്ട് തന്നെ തെറ്റ് ചെയ്യുക എന്ന് പറഞ്ഞാൽ അത് ഇരട്ടി ശിക്ഷയാണ് ഉണ്ടാവുക. അത് പരലോകത്ത് മാത്രമല്ല, ഇവിടെയും അത് ലഭിക്കും. അപ്പം അതുകൊണ്ട് അത്തരം ദുശ്ശീലങ്ങളിൽ നിന്നൊക്കെ എല്ലാവരും മാറി നിൽക്കണം എന്നാണ് നമുക്ക് പറയാനുള്ളത്. ഞാൻ സാന്ദർഭികമായി അത് പറഞ്ഞു.